Chalakudy Potta bank കവർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
യെസ്, പ്രതിക്കായി അന്വേഷണം ഊർജിതമാകുകയാണ്. സംസ്ഥാന വ്യാപകമായി അന്വേഷണം, സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിക്കുന്നു.
സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിക്കുന്നു. യെസ്,
കാരണം അങ്കമാലിയിൽ നിന്ന് തിരിച്ച് തൃശ്ശൂരിലേക്ക് പ്രതി കടന്നതായിട്ട് വിവരമുണ്ട്.
അതെ,
തൃശ്ശൂരിൽ നിന്ന് തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് കടന്നോ എന്ന തരത്തിലുള്ള സൂചനകളും നിഗമനങ്ങളും അതിലേക്ക് സംശയങ്ങളും ഒക്കെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു.
യെസ്, അല്ലെങ്കിൽ സംശയങ്ങളൊക്കെയുണ്ട്. അമൽനാഥ് പാടിച്ചാൽ കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്, പോലീസിന്റെ അടുത്ത നീക്കങ്ങൾ എങ്ങനെയാണെന്ന്.
Amal, good morning.
Amalnath,
Good morning.
Amalnath
ഞങ്ങൾ ഈ ഫ്ലോറിൽ പറഞ്ഞതൊക്കെ കേട്ടോ? ഫ്ലാഷ് ബാക്കിലേക്കും ഓർമ്മകളിലേക്കും ഒക്കെ അമലും പോയോ?
വാർത്ത പറയുന്നില്ലേ?
മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നോ?
അതൊക്കെ കേട്ടോണ്ടിങ്ങനെ ഇരിക്കുകയാണ് രാവിലെ തന്നെ.
അതൊക്കെ കേട്ട് ഓർമ്മകളിലേക്ക് ഊളിയിട്ട് നിൽക്കുകയാണല്ലേ?
കാരണം അമല് കുറേ നേരമായി നമ്മുടെ ഫ്രെയിമിൽ വന്ന് നിൽക്കുന്നത്.
അതെ അമലെ, സോറി, ഞങ്ങൾ അമലിലേക്ക് എത്താൻ വൈകിയതിൽ സോറി. വേറൊന്നുമല്ല, കുറേയധികം വാർത്തകളുണ്ടായിരുന്നു, കുറേയധികം സംസാരിക്കാനുണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് എത്താൻ വൈകിയത്. അതിലാദ്യമേ ഒരു വലിയ സോറി പറഞ്ഞുകൊണ്ട് അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് വരാം.
നമുക്ക് വാർത്തയിലേക്ക് വരാം.
എന്താണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു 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 രീതി എങ്ങനെയാണ്? അവര് അവരുടെ നിഗമനം ഇയാൾ സ്റ്റേറ്റ് വിട്ടു എന്നൊരു നിഗമനമുണ്ടോ? കാരണം സംസ്ഥാനത്തിന് പുറത്തേക്കും വ്യാപിപ്പിക്കുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ ആ ഒരു സംശയവും പോലീസിന്റെ മുൻപിലുണ്ടോ?
മനു, തീർച്ചയായും ഈ പോട്ട ഫെഡറൽ ബാങ്കിന്റെ ശാഖയിലെ കവർച്ചയുമായി ബന്ധപ്പെട്ട് പ്രതി നിലവിൽ സംസ്ഥാനം വിട്ടിട്ടുണ്ടോ എന്ന രീതിയിലുള്ള നിഗമനവും നിലവിൽ ഈ പോലീസിനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ സംസ്ഥാനത്തിന് പുറത്തേക്കും ഇത്തരത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലേക്ക് പോലീസ് നടക്കുന്ന അത്തരം കാര്യങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് അംഗ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് നിലവിൽ ഈ ഒരു അന്വേഷണം നടക്കുന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോലീസിന് വളരെ വിദഗ്ധമായ രീതിയിൽ പറ്റിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു പ്രതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ആദ്യം ഈ പ്രതി ഇത്തരത്തിൽ ഈ ഒരു കവർച്ചയ്ക്കു ശേഷം അങ്കമാലിയിലേക്ക് വരുന്നു, പിന്നീട് വീണ്ടും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നു. ഇത്തരത്തിൽ സി സി ടി വി പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രതി സഞ്ചരിച്ചതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലടക്കം വളരെ ശക്തമായ രീതിയിലുള്ള പരിശോധനകൾ നടത്തി വരിക കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഒരു പക്ഷേ പ്രതി പുറത്തേക്ക് പോയി പോയേക്കാം, സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയേക്കാം എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന് പുറത്തേക്കും ഇത്തരത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അതേസമയം തന്നെ ഈ വ്യാ ഈ ഒരു ബാങ്കുമായി കൂടുതൽ ബന്ധമുള്ള ഒരാളാണോ പ്രതി എന്ന ഒരു സംശയം കൂടിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരു മാസമായുള്ള ഈ ബാങ്കിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെയും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം വളരെ റെയറായിട്ടുള്ള, അതായത് ഒരു ഗ്രേ കളർ എൻഡോർക്ക് സ്കൂട്ടറിലാണ് ഈ പ്രതി കടന്നു കളഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്കൂട്ടറിന്റെ നമ്പറോ അത്തരം ഡീറ്റെയിലുകളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്തു തന്നെയായാലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുള്ള സഹകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഈ ഗ്രേ കളർ എൻടോർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസുകളൊക്കെ തന്നെ പോലീസ് നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലും അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഒപ്പം തന്നെ ഈ ബാങ്കിലെ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഫോൺ ഫോണുകൾ ശേഖരിച്ചിട്ട് അതും അതിന്റെ ഭാഗമായും അന്വേഷണം നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെയായാലും നിലവിൽ സംസ്ഥാനത്തിന് പുറത്തേക്കും പ്രതി കടന്നേക്കാം എന്ന ഒരു നിഗമനം തന്നെയാണ് നിലവിൽ പോലീസിലുള്ളത്.
ശരി, ഏതായാലും പോലീസ് അത്തരത്തിലൊരു നിഗമനത്തിലേക്ക് കൂടി, ഒരു സംശയത്തിലേക്ക് കൂടി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റിന് പുറത്തേക്കും സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, thank you അമൽ സംസാരിച്ചതിന്, ഈ രാവിലെ ഈ വാർത്ത നമ്മളോട് ആ, പറഞ്ഞതിന്.